ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് വന്ന ഒരു ചിത്രശലഭത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഒരു നീലയും കറുപ്പും കളറുള്ള ഒരു ചിത്രശലഭമാണ്. ഈ ചിത്രം നോർമൽ വീഡിയോ എടുക്കുമ്പോൾ ഈ ചിത്രശലഭത്തിൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ വളരെ എടുക്കാൻ പറ്റില്ല, അത്രയും വേഗത്തിലാണ് അവറ്റകൾ പറക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ ഒരു സ്ലോ മോഷനിലെടുത്ത വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ അങ്ങനെ എടുത്തപ്പോൾ അതിനെ കുറച്ചും കൂടി വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ യൂട്യൂബിൽ നോക്കിയപ്പോൾ പേര് കണ്ടത് നീല മൊർമോൺ ചിത്രശലഭം അങ്ങനെ എന്താണ് ഇതിൻ്റെ പേര് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ നാട്ടിൽ കാണാറുള്ള മൂന്ന് തരം വലിയ ചിത്രശലഭങ്ങളുണ്ട്. അതിൽ ഒരു ചിത്രശലഭമാണ് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.